Malabar Gold executive director Faisal എ.കെക്കെതിരെ social മീഡിയയിൽ വ്യാപക വിമർശനം. ലെസ്ബിയൻ പങ്കാളികളായ ആദിലയെയും നൂറയെയും അധിക്ഷേപിച്ചതിന്റെ പേരിലാണ് വിമർശനങ്ങൾ. ക്ഷണപ്രകാരം അതിഥിയായി വന്നവരെ തള്ളിപ്പറഞ്ഞത് തീർത്തും തെറ്റാണെന്നാണ് വിമർശനങ്ങൾ. ഇപ്പോഴിതാ നടി സീമ ജി നായരും ഫൈസൽ എ.ക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ശുഭദിനം. കുറേ ദിവസങ്ങളായി മീഡിയയിൽ വാർത്തകൾ അനവധി നിരവധി. രണ്ട് മൂന്ന് വിഷയങ്ങളിൽ പ്രതികരിക്കണമെന്ന് തോന്നി. ആദില നൂറ അപമാനിക്കപ്പെട്ട വിഷയം. ഈ ഭൂമിയിൽ എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാൻ അവസരമുണ്ട്. ദൈവം സൃഷ്ടിച്ചപ്പോൾ തന്നെ ഓരോരുത്തരുടെയും ജീവിതം എങ്ങനെ പോകണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ആരും മനഃപൂർവം ഇങ്ങനെ ജീവിച്ചോളാമെന്ന് എവിടെയും എഴുതിവെക്കുന്നില്ല. ഓരോരുത്തർക്കും സ്വതന്ത്രമായി ജീവിക്കാൻ പറ്റണം. ഇന്ത്യൻ ഭരണഘടനയിൽ തന്നെ അതുണ്ട്. അവർക്ക് ഇഷ്ടമുള്ളതുപോലെ അവർ ജീവിക്കട്ടെ. ആരുടെയും വീടിന്റെ മുന്നിൽ വന്ന് ഞങ്ങൾക്ക് ചിലവിന് തരാമോ എന്ന് അവർ ചോദിക്കുന്നില്ല. ആരുടെയും കൊട്ടാരത്തിന് മുന്നിൽ വന്ന് ഇവിടെ ഞങ്ങളെ കേറ്റാമോ എന്നും അവർ ആവശ്യപ്പെടുന്നില്ല. അവർ അറിയപ്പെടുന്നവരാണ്. വിളിക്കാതെ അവർ എന്നല്ല, ആർക്കും ക്ഷണിക്കപ്പെടാതെ ഒരിടത്തും ചെല്ലാൻ പറ്റില്ല. മലബാർ ഗോൾഡ്സിന്റെ മുതലാളിക്ക് പണമുണ്ടായിട്ടും എന്ത് കാര്യം, നട്ടെല്ല് വേണം. തോന്നുമ്പോൾ തോന്നുമ്പോൾ നട്ടെല്ല് വളക്കുന്നത് ശരിയായ കാര്യമല്ല. നിങ്ങളുടെ വ്യക്തിത്വമാണ് മുഖംമൂടിയാണ് അവിടെ അഴിഞ്ഞു വീണത്. എന്റെ വീട് കൊട്ടാരമല്ല. ആനയും അമ്പാരിയും കാവൽക്കാരും പരിചാരകരും അവിടെയില്ല. ഇവിടെ മനുഷ്യത്വമുണ്ട്. അത് പണം കൊടുത്താൽ മാർക്കറ്റിൽ പോയി വാങ്ങാൻ പറ്റുന്ന ഒന്നല്ല. നിങ്ങളെ എന്റെ ചെറിയ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. അപമാനിക്കാനല്ല, സ്നേഹത്തോടെ സ്വീകരിക്കാൻ ഞാനുണ്ടാവും. സീമ ജി നായരുടെ കുറിപ്പിങ്ങനെ. സീമ ജി നായരുടെ കുറിപ്പ് നടി എന്നതിനപ്പുറമുള്ള പ്രസക്തിയുണ്ട്. ചാരിറ്റി പ്രവർത്തനങ്ങൾ ഒരുപാട് ചെയ്യുന്ന നടിയാണ് സീമ. പല വലിയ വ്യവസായിമാരിൽ നിന്നും പ്രമുഖരിൽ നിന്നും പണം സ്വരൂപിച്ച് സഹായം ചെയ്യുന്നയാൾ. മറുവശത്ത് ഫൈസൽ മലബാറും ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നയാൾ. മലബാർ ഗോൾഡിനെ പിണക്കാതിരിക്കാൻ വിഷയത്തിൽ പല പ്രമുഖരും പ്രതികരിച്ചിട്ടില്ല. എന്നാൽ സീമ ജി നായർ ശക്തമായി പ്രതികരിച്ചു. നടി വീണ നായരും ഫൈസലിനെ വിമർശിച്ച് രംഗത്ത് വന്നു. വിളിച്ചുവരുത്തി സ്വീകരണം കാട്ടുന്നത് നമ്മുടെ സംസ്കാരത്തിന്റെ അടിത്തറയാണ്. ആ വിരുന്നിന്റെ ബഹുമതിയാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. അതേ വിരുന്നിൽ തന്നെ ഇരിപ്പിച്ചവരെ പിന്നിൽ നിന്ന് നിന്ദിച്ചിട്ട് അപമാനത്തോടെ പുറത്താക്കുന്നത് അതൊരു തെറ്റോ ഒരു പിഴവോ അല്ല. അത് സംസ്കാരത്തിനും മനുഷ്യധർമ്മത്തിനും നേരെ കാണിച്ച് നടത്തുന്ന ഒരു പരസ്യ അപമാനമാണ് എന്നാണ് വീണ നായർ പ്രതികരിച്ചത്.